മലബാർ ദേവസ്വം ബോർഡിന് കീഴിൽ വരുന്ന തൃത്തല്ലൂർ ശിവക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ശ്രീശൈലം ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങ് മലബാർ ദേവസ്വം board Malappuram division area committee chairman O K Baby Shankar ഉദ്ഘാടനം നിർവഹിച്ചു. നവരാത്രി ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ഗിരീഷ് മാത്തുക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. മലബാർ ദേവസ്വം board Malappuram division area committee member R Jayakumar, ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ആർ.എസ്. രഞ്ജിത്ത്, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗം മഞ്ജു പ്രേംലാൽ, ആഘോഷ കമ്മിറ്റി സെക്രട്ടറി പ്രവീൺ ചെറുകര, രക്ഷാധികാരികളായ പ്രദീപ് കരീപ്പാടത്ത്, സുഷിൽ ചാളിപ്പാട്ട്, എം.പി. ഭാസ്കരൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്വരജതി കലാക്ഷേത്രയിലെ വിദ്യാർത്ഥികളുടെ നൂപുര സദ്യ അരങ്ങേറി.
മനസ്സ് എന്താണോ അതാണ് ക്ഷേത്രത്തിൽ അർപ്പിക്കപ്പെടുന്നത്. എന്തിന്? നമുക്ക് സമാധാനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ക്ഷേത്രാങ്കണം ഏകദേശം 2012 വരെ ഊരാളന്മാരുടെ ഭരണത്തിന് കീഴിലായിരുന്ന ക്ഷേത്രം 2012-ൽ ഇന്നത്തെ കമ്മീഷണറായിട്ടിരിക്കുന്ന ശ്രീ ബിജു ഇവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് ചുമതലയേറ്റു. ക്ഷേത്ര പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകുമ്പോൾ ഏകദേശം 2022-ൽ
വന്ദേഹം ഗണനായകം, വന്ദേഹം ഗണനായകം, വന്ദേഹം ഗണനായകം.